അബൂ മുസ്ലിമുൽ ഖൗലാനി റളിയല്ലാഹു അൻഹു വൈകുന്നേരം വീട്ടിൽ വന്നപ്പോ ഭാര്യ പറഞ്ഞു, ഇവിടെ ഭക്ഷണം കഴിക്കാനൊന്നുമില്ല. അപ്പൊ ഭർത്താവ് പറഞ്ഞു, എൻ്റെ കയ്യിലിപ്പോ ഒന്നുമില്ല. ഇല്ലായിട്ടന്നെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ട് കയ്യിലെന്തെങ്കിലും വേണ്ടേ? ഭാര്യ പറഞ്ഞു, എൻ്റെ കയ്യിലുണ്ട് രണ്ട് ദിർഹമുണ്ട്, രണ്ട് ദിർഹമുണ്ട്, അത് മതിയല്ലോ. നല്ല പൊടി വാങ്ങിക്കൊണ്ടുവന്നാൽ ഖുബ്സ് ഉണ്ടാക്കാം. രണ്ട് ദിർഹം കൊടുത്തു. സന്തോഷത്തോടെ അങ്ങാടിയിലേക്ക് പോയി. സ്വന്തം കാശല്ലേ, ഭാര്യൻ്റെതാണ്. ഭാര്യ വീട്ടിൽ നല്ല കൈത്തൊഴിൽ ചെയ്യും. ഉമ്മമാര് നല്ല കൈത്തൊഴിൽ പരിശീലിക്കണം വീട്ടിൻ്റെ ഉള്ളിൽ വെച്ച്. അത് സുന്നത്താണ്. അറിയാത്തവർ പഠിക്കുക. ഒരുപാട് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താം. ഹലാലായ വരുമാനം ഇഷ്ടം പോലെ ചെയ്യാൻ പറ്റും. എന്താണ് കുഴപ്പം? പക്ഷെ ആ പണി പഠിക്കണം. കൊട്ട തുന്നാ അറിയോ? ഇപ്പൊ കൊട്ട തുന്നാ നാല് ഭാഗത്തോടി വെള്ളം ഒഴിച്ചാൽ താഴോട്ട് പോകും. മുമ്പുള്ള കൊട്ടകൾ കണ്ടില്ലേ എത്ര ഭംഗിയിൽ. അത് ഓരോ കടയിലും എത്തിക്കുന്നതാരാ? ഓരോ വീട്ടിലെ കുടുംബത്തിലെ ഉപ്പമാര്, സഹോദരങ്ങൾ. ആരാണ് അതിൻ്റെ നിർമ്മാ നിർമ്മാതാക്കൾ? ആ വീട്ടിലെ ഉമ്മ പെങ്ങന്മാർ. അവരൊരാഴ്ച കൊണ്ട് ഒരു പത്തിരുപത് കൊട്ട, എത്ര ലാഭം കിട്ടും? ഹലാലാ നിലക്കിട്ടുന്ന സമ്പത്തല്ലേ. മുറമുണ്ടാക്കുക, പായ ഉണ്ടാക്കുക. ആ പഴയ പായ ഇപ്പോഴും തെരഞ്ഞിട്ടന്നെ കാണാനില്ല. എത്ര നല്ല തള്ളക്കൈയിലും കുഞ്ഞിക്കൈയിലൊക്കെ ഉണ്ടാക്കിയിരുന്നു. ഇപ്പത് വന്നിരിക്കുന്നത് വിപണിയിലുണ്ട്, പക്ഷെ അത് വീട്ടിൽ നിർമ്മിച്ച രൂപത്തിലല്ല ഉള്ളത്, വേറെ മോഡല്ല. ഇങ്ങനെയുള്ള വിദ്യകളൊക്കെ പഠിച്ച് അത് പ്രാക്ടിക്കലാക്കി കൊണ്ടു നടന്നാൽ നല്ല നല്ല ഹലാലായ റിസ്ക് കഴിക്കാൻ നല്ല സമ്പാദ്യം കിട്ടും. അങ്ങനെ ഒരു ചെറിയ തൊഴിൽ അബൂ മുസ്ലിമുൽ ഖൗലാനി റളിയല്ലാഹുവിന്റെ ഭാര്യ വീട്ടിന്റെ ഉള്ളിൽ വെച്ച് ചെയ്തിരുന്നു. അങ്ങനെ കിട്ടിയ രണ്ട് ദിർഹമാ കൊടുക്കുന്നത്. മഹാനവർകൾ അത് കീശയിലിട്ട് അങ്ങാടിയിലെത്തി. വലിയ മഹാനാണ് അബൂ മുസ്ലിമുൽ ഖൗലാനി റളിയല്ലാഹു അൻഹു, ചെറിയ ആളൊന്നുമല്ല. കൂടെ ഇരിക്കുന്ന മഹാൻ ശിഷ്യന്മാര്, കൂട്ടുകാര്, ഞങ്ങൾക്ക് ഇറച്ചി തിന്നാൻ പൂതിയാകുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ നിങ്ങൾ ദ്വാരുന്ന ഇറച്ചി കിട്ടുമെന്ന് പറഞ്ഞു. അബൂ മുസ്ലിം ഖൗലാൻ റളിയല്ലാഹുവിനോട് അള്ളാഹുവിനോട് പറഞ്ഞു, പഠിച്ചോനെ എനിക്ക് വേണ്ടിയല്ലതാ എൻ്റെ കൂട്ടുകാർ, ഇവർക്ക് മാംസം കഴിക്കാൻ വല്ലാത്ത പൂതിയുണ്ട്, ഇവരെ കാര്യം നീ കേൾക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോഴേക്ക് മുന്നിൽ ഒരാളെത്തി മാംസമായിട്ട്, നല്ല വേവിച്ച മാംസമായിട്ട്.
അത്രയും പെട്ടെന്ന്. ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നു, വലിയ ബഹുമാനമുള്ള മഹാൻ, അള്ളാഹു വലിയ ബഹുമാനം നൽകി ആദരിച്ച മഹാനാണ്. ആ അബൂ മുസ്ലിമുൽ ഖൗലാനി റളിയല്ലാഹു അൻഹു രണ്ട് ദിർഹമുമായിട്ട് അങ്ങാടിയിൽ ചെന്നിങ്ങനെ നിൽക്കുകയാണ്, പൊടി വാങ്ങി വീട്ടിലേക്ക് പോകാൻ. മഹാനവറുകൾ സ്ഥലത്ത് നിന്നപ്പോ നേരെ അവിടുത്തെ മുന്നിലേക്ക് എത്തി ഒരു സായിൽ, ഒരു യാചകൻ. അയാൾ ചോദിക്കുന്നു, രണ്ട് ദിർഹം തരുമോ? ഒന്നല്ല രണ്ട്. അപ്പൊ അബൂ മുസ്ലിമുൽ ഖൗലാനി റളിയല്ലാഹു അൻഹു ചിന്തിക്കുന്നു, രണ്ട് എന്നാണല്ലോ ചോദ്യം, നമ്മളടുത്തുള്ളത് രണ്ട്, ചോദിക്കുന്നു രണ്ട്. പടച്ചോനായ റബ്ബേ, എന്തിനാ തന്നത്? പൊടി വാങ്ങിക്കൊണ്ടുപോകാൻ. വേറൊരു സ്ഥലത്തേക്ക് മാറി നിന്നു, ആരെങ്കിലും ഇടപെട്ട് കൊടുത്താൽ അതുകൊണ്ട് പൊടി വാങ്ങി പോവാന്ന് കരുതിയിട്ട്. വേറെ ഒരു കടയിലേക്ക് മാറി നിന്നപ്പോ അതേ കടയിലേക്ക് വീണ്ടും അയാൾ വന്നു, രണ്ട് ദിർഹം തരുമോ? ഇനി ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ച് മുഷിപ്പിക്കാൻ പാടില്ലല്ലോ. രണ്ട് ദിർഹം കൊടുത്തു. ഇനി എന്ത് ചെയ്യും? താൽക്കാലിക ആശ്വാസത്തിന് വേണ്ടി മഹാനവർകൾ ഏതായാലും ഒന്നുമില്ലാതെ അങ്ങോട്ട് ചെന്നാൽ ദേഷ്യപ്പെടുന്ന മുഖവും ഭാഷയൊക്കെ കേൾക്കേണ്ടി വരും, അതൊരു സുഖകരല്ലല്ലോ. അതുകൊണ്ട് തൊട്ടടുത്തുണ്ട് നല്ല ഒരു മരമില്ല്, അവിടെ നല്ല ഈർച്ചയുടെ ഈർച്ചമില്ലിന്റെ പൊടി ഉണ്ടാകും. ആ പൊടി കുറച്ച് സഞ്ചിയിലേക്ക് വാരി, കുറച്ച് മണ്ണും വാരി, താൽക്കാലിക ആശ്വാസത്തിനാണ്. പിന്നെ വിഷയങ്ങളൊക്കെ പറയാം. ഇത് മഗ്‌രിബാകുമ്പോൾ അവിടെ കൊണ്ടുപോയി എടുത്ത് ഞാൻ ഇശാവ് നിസ്കരിച്ച് വരാമെന്ന് പറഞ്ഞിട്ട് പോന്നു. അതവിടെ ഏൽപ്പിച്ചു. ഇനി ഇശാ നിസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തുകയാണ്. വാതിൽ തുറന്നു കൊടുത്തു, സലാം പറഞ്ഞു, സലാം മടക്കി കയറ്റി. അപ്പൊ അബൂ മുസ്ലിമുൽ ഖൗലാനി റളിയല്ലാഹു അൻഹു നോക്കുന്നുണ്ട്, ഭാവമാറ്റമൊന്നുമില്ല, പെരുമാറ്റത്തിൽ ഒരു കുറവുമില്ല. കുറച്ച് കഴിഞ്ഞപ്പോ ഭക്ഷണം എടുക്കില്ലേ എന്ന് ചോദിച്ചു. ആ ഭക്ഷണം എടുക്കാന്നും പറഞ്ഞു. അപ്പോഴും മനസ്സിൽ ഏത് ഭക്ഷണമായിരിക്കും പഠിച്ചോനെ. പിന്നെ ടേബിൾ കൊണ്ടുവന്ന് നോക്കുന്നു, നല്ല ഖുബ്സ്, ഒന്നാം നമ്പർ നല്ല റൊട്ടി. അപ്പോഴാണ് മഹാനവർകൾ ചോദിക്കുന്നത്, എവിടുന്നാ പൊടി കിട്ടിയത്? അതെന്താ നിങ്ങൾ അങ്ങനെ ചോദിക്കുന്നത്? നിങ്ങൾ കൊണ്ടുവന്നീന്നാ എടുത്തത്, അതാ ബാക്കി ആ സഞ്ചിയിലുണ്ട്, ബാക്കി കവറിലുണ്ട്. കവറിൽ നോക്കുമ്പോൾ ശരിയായ പൊടി അതിലുണ്ട്. പിറ്റേ ദിവസത്തേക്ക് മറ്റൊക്കെ ഭക്ഷണം കഴിക്കാനുള്ള പൊടിയുണ്ട്. അപ്പോഴാണ് തൻ്റെ ഭാര്യയോട് വിഷയം പറഞ്ഞു കൊടുത്തത്. അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ കാര്യങ്ങൾ അർപ്പിച്ച് കാരണങ്ങളുമായി ഒരു രീതിയിൽ അവർ ബന്ധപ്പെട്ടപ്പോൾ മറ്റൊരു വിധത്തിൽ അള്ളാഹു നൽകി. അവരുദ്ദേശിച്ചത് തൽക്കാലം ഭാര്യയുടെ ഒരു ക്ഷോഭം ഉണ്ടാകണ്ടെന്ന് കരുതിയിട്ടൊരു വിഷയമാണ്. റബ്ബ് തആല തീരുമാനിച്ചു, അങ്ങനെ പോരാ, കാരണം കൊടുക്കാൻ പറഞ്ഞ ആളുകൾക്ക് കൊടുത്ത ആളാണ്, അതുകൊണ്ട് ശരിയായ ഭക്ഷണം തന്നെ കൊടുക്കണം. നല്ല റൊട്ടിയാണ്, നല്ല ഖുബ്സാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അള്ളാഹു രണ്ട് ദിർഹമിലൂടെ കൊടുത്തത് എത്ര വലുതാണ്.